അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നൂറേഹബീബിന്റെ മുത്തുമണികളെ, നിങ്ങൾക്കൊക്കെ റാഹത്തല്ലേ? അൽഹംദുലില്ലാ. ഇന്നലെ എന്നെക്കുറിച്ച് ഒരു ചാനലിൽ, ഒരു യൂട്യൂബ് ചാനലിൽ വളരെ മോശമായ ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. ഒന്നര രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് പല ആളുകളും എനിക്ക് എതിരെ ആരോപിച്ചിട്ട് തെളിയിക്കാൻ കഴിയാത്ത ഒരു വിഷയമാണത്. ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല, ഒരു കുടുംബം ഞാൻ കാരണം തകർന്നിട്ടുമില്ല. അപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ ഇപ്പോൾ എന്നെ സമീപിച്ചിട്ട് പറഞ്ഞു, എനിക്ക് പൈസ വേണം, നിങ്ങളെക്കുറിച്ച് ഒരുപാട് പിന്നെ റെക്കോർഡുകൾ എൻ്റെ അടുത്തുണ്ട്, അതുകൊണ്ട് എനിക്ക് പൈസ തന്നിട്ടില്ലെങ്കിൽ മോശമായിട്ട് ഞാൻ നിങ്ങളെക്കുറിച്ച് മോശമായിട്ട് ഞാൻ വീഡിയോ ഇടുന്നു. പറഞ്ഞു. എൻ്റെ ഇത് പൈസയൊന്നുമില്ല, നിട്ടോ എന്ന് പറഞ്ഞു. അതിൻ്റെ കാരണം കൊണ്ട്, ആ പറഞ്ഞതിൻ്റെ ഒരൊറ്റ കാരണം കൊണ്ട് എന്ത് കാട്ടി, പൈസ കൊടുക്കാത്തതിൻ്റെ കാരണം കൊണ്ട് അവൻ എന്നെക്കുറിച്ച് ഒന്നര വർഷം മുമ്പ് ഇട്ട ആർക്കും തെളിയിക്കാൻ പറ്റാത്ത ഒരു വീഡിയോ ഇട്ട് അവന് ഇന്നലെ ഇറങ്ങിയിട്ടുണ്ട് ആ യൂട്യൂബ് ചാനൽ. അപ്പം ഞാൻ ഇൻഷാ അള്ളാഹ് അവനക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചു. പോലീസിൽ ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തു, അതിൻ്റെ റെസീറ്റാണ്. അപ്പം ഇനി മറ്റുള്ള കാര്യങ്ങളുമായിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ്. ഇനി ഒരുപാട് ആളുകൾ എന്നെ വ്യക്തിഹത്യ ചെയ്തിട്ടുണ്ട്, തേജോവധം ചെയ്തിട്ടുണ്ട്. ഇനി ആരെങ്കിലും എനിക്കെതിരെ വീഡിയോസുമായിട്ട് ഇറങ്ങിയാൽ ഞാൻ നിയമപരമായിട്ട് നേരിടും. എനിക്കെതിരെ ഇന്ന് വരെ വന്നതൊക്കെ കള്ളത്തരമാണ്, എന്നെക്കുറിച്ച് വന്നതൊക്കെ ഒരാൾക്ക് ഒന്നും തെളിയിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇനി ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ യൂട്യൂബ് ചാനലിനെതിരെ ഞാൻ ശക്തമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് അതിലൊന്നും പെട്ടു പോവണ്ട. നിങ്ങളോട് പറയാണ്, നൂറേഹബീബിന്റെ മുത്തുമണികളോട് അസൂയയാണ്, അസൂയ കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പം അതുകൊണ്ട് പൈസ ചോദിച്ചിട്ട് കൊടുക്കാത്തതിൻ്റെ കാരണമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ നിയമപരമായി മുന്നോട്ട് പോവുകയാണ്. എല്ലാവരും ദ്വാരിക്കണം. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ.